ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ലെമൺ റൈസാണ്. വളരെ ഈസിയായും ടേസ്റ്റിയായും സിമ്പിളായും ഉണ്ടാക്കാവുന്ന റൈസാണ് ലെമൺ റൈസ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാനൊരു ഗ്ലാസ് ബസുമതി റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസാണ്. ഇത് നമുക്ക് വെള്ളത്തിലേക്കിട്ട് ഒരു 2-3 വട്ടം കഴുകി കുറച്ച് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വേണ്ടി വെക്കണം. ഒരു 10-15 മിനിറ്റ് കുതിർന്നതിന് ശേഷം വെള്ളം ഊറ്റിക്കളയുക. ഇനി നമ്മൾ സ്റ്റവിൽ വെള്ളം വെച്ച് ഒരു 4 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം ഒരു 2-3 കഷ്ണം ചെറിയ കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു, ഒരു 2-3 കുരുമുളക്, 2 ഏലക്ക ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കാം. അത് ചോറിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഇതെല്ലാം ചേർക്കുന്നത്. ഇനി അതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് തിളച്ച് ഒന്ന് വേവട്ടെ. ഒരു 6-7 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 90% വേവാകുമ്പോൾ നമുക്ക് ഊറ്റി മാറ്റാം. വെന്ത് കുഴഞ്ഞു പോകരുത്. അപ്പോൾ അത് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ചെറുനാരങ്ങ, അത് പിഴിഞ്ഞ് ജ്യൂസ് എടുത്ത് മാറ്റി വെക്കുക. ഇനി സ്റ്റവ് കത്തിച്ച് ഒരു പാൻ വെച്ചിട്ട് പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർക്കുക. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കശുവണ്ടിയും കപ്പലണ്ടിയും കിസ്മിസും ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് കടലപ്പരിപ്പ് ചേർത്താലും മതി. 2 പച്ചമുളക് ചേർക്കാം. 2 വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി ഈ ചൂട് കൊണ്ട് തന്നെ അതൊന്ന് ശരിയായിക്കോളും. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ ലെമൺ റൈസിന് നല്ലൊരു സ്വാദാണ്. ഇനി അല്പം കായപ്പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു അല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. എല്ലാം കൂടി ഒന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. എപ്പോഴും ചോറ് വേവുമ്പോൾ വെന്ത് കുഴഞ്ഞു പോകരുത്, ഇതേപോലെ വിട്ട് വിട്ട് നിൽക്കണം. എന്നാലേ ഈ റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇതേപോലെ വിട്ട് വിട്ട് നിൽക്കണം. ഇനി സ്റ്റൗ ഓൺ ചെയ്യുക, മീഡിയം ഫ്ലെയിമിലിടുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കുക, ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക. ഇനി എല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാനും ഓഫീസിൽ പോകുന്നവർക്ക് കൊണ്ടുപോകാനും ഒക്കെ നല്ലൊരു റൈസാണ്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ വേണമെന്നില്ല. വല്ല തൈരോ സാലഡോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. കറി ഉണ്ടെങ്കിൽ കറി കൂട്ടി കഴിക്കാം, കറി ഇല്ലെങ്കിലും നന്നായിട്ട് ഭക്ഷണം ഇത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ലെമൺ റൈസ് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഈ റൈസ് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.